ഹലോ ഗൈസ്, നമ്മളിന്ന് പുറത്ത് പോകുന്നു. ക്ലാര ടീച്ചറുടെ കൂടെ പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ അവർ വരുമോയെന്നറിയില്ല, because Clara ടീച്ചറിന് സഡൻലി മൈഗ്രെയിൻ വന്നു. സോ നമ്മളതുകൊണ്ട് എന്തായാലും പ്ലാൻ ചെയ്തത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് പോവാ. മഴക്കോളുണ്ട്, but it's okay. Teacher റോസിനെ എനിക്ക് എന്തോ ചെയ്യുന്നു, കാണിച്ചു തരാം ഗൈസ്. റോസിന് റോസ് മുറിക്കുവാണോ?
അത് പൂ വിരിഞ്ഞു കഴിഞ്ഞത് എന്തോ ഒരു കേട് വന്ന പോലെയായി.
ആ.
ഇത് പൂ വിരിഞ്ഞു കഴിഞ്ഞത് കട്ട് ചെയ്ത് കളഞ്ഞാൽ വേഗം ഉണ്ടാവും.
ആ, കട്ട് ചെയ്ത് കളഞ്ഞു.
ഇതൊക്കെ പിന്നെ വിരിഞ്ഞാലും.
എവിടെ നിൽക്കേണ്ടത്?
ഓ
കുള കുളപ്പാറ എവിടെ നിൽക്കേണ്ടത്? കുളപ്പാറ നിന്നോ?
ഗൈസ്, സോ ക്ലാര ടീച്ചർ വരുന്നുണ്ട്. നമുക്ക് ക്ലാര ടീച്ചറുടെ കൂടെ പോവാം.
ശരി ശരി.
ഇതൊക്കെ ഇത് പൊള്ള
നമ്മൾ കാരാപ്പുഴ dam കാണാൻ വന്നതാണ് ഗൈസ്.
ചിരിന്ന് വായിക്കൽ.
ഗൈസ്, കാരാപ്പുഴ dam ഇതാണ് ഗൈസ് അവിടുത്തെ വ്യൂ.
വേറെ അങ്ങനത്തെ ഡാമുകൾ മറ്റേ ഇടുക്കി അവിടെയൊക്കെ പോയിട്ടുണ്ടോ?
ഇടുക്കൊന്നും പോയില്ല.
ഇതില് പോയ വേറെ വെച്ചാൽ അങ്ങോട്ട് കാണാം.
ആ
ആ, അതിന്റെ മേലെ കയറി. ഇല്ല, കുട്ടികളത്
ഫോട്ടോ എടുത്തോ?
ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ.
ആ ആ ഞാൻ ഇതുകൊണ്ട് പിടിക്കും. കുറച്ച് സീനിയർ സിറ്റിസണും ഞാനും. Guys, this is Kozhukappara dam, I think. Oh, look at that view. Guys, ഇതാണ്
ഹസ്ബൻഡ് ആണെങ്കിൽ അതിന് പറ്റിയ ആള്, എല്ലാത്തിനും സപ്പോർട്ട്.
ഡാമിലോട്ട് നടക്കാൻ വന്നതാ. ഞങ്ങളിങ്ങനെ dam നടന്നു കാണുന്നു. ഇപ്പൊ ആരുമില്ല, രാവിലെ വന്നതുകൊണ്ട് കുറച്ച് ഫ്രീയാ. അയ്യോ, എന്ത് രസമാ ഗൈസ്, ആകാശം പച്ചപ്പ്. ഇതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നും. നിങ്ങൾക്ക് കാണിച്ചിട്ട് വെയിറ്റ് ഗൈസ്, ഞാൻ കാണുന്ന എൻ്റെ കണ്ണിനുള്ള ആ ഒരു ക്ലാരിറ്റിൻ്റെ ക്യാമറക്കില്ല. ഭയങ്കര മൂടി പിടിച്ചിരിക്കുന്നു ഈ മഴക്കാറ് കാരണം. This is മൂടി പിടിച്ചിരിക്കുന്നു. പക്ഷെ നോക്കൂ, how amazing this view is. No entry ആണ് മാൻ. നോക്ക്, I feel like ഞാൻ ഹാരി പോട്ടറിൻ്റെ ആ ഹാരി പോട്ടറിനെ കൊണ്ടുപോകുന്ന കട കടലിൽ വന്ന്, കടലെല്ലാം പുഴയുടെ സൈഡിൽ വന്ന പോലെ. ടീച്ചർ എന്തൊക്കെയോ കൊണ്ടുവന്നു, ഫ്രൂട്ട് സാലഡ്, നട്ട്സ്.
ഹസ്ബൻഡ് പോലും ഞാൻ ഓർത്തില്ല കേട്ടോ.
ദേ ഉമ്മ ഇരുന്ന് കഴിക്കുന്നു.
നട്ട് വറുത്തതാണ്.
എനിക്കും തന്നു.
സ്വന്തം
എല്ലാരും എല്ലാവർക്കും കൊടുക്കുന്നു.
ഇല്ല, വറുക്കുന്നതേ നല്ലത്.
വറുക്കുന്ന ഇത് വറുത്ത് കഴിക്കുമെന്നല്ലേ പറയണേ.
വറുത്ത പറയാ.
വറുത്ത കഴിക്കണം, പച്ചക്കറി.
നൈസ്.
ആ നോ അത് ഈ മഴക്കാലം വന്നപ്പോ ചെയ്തായിരിക്കും. ആ അവിടേക്കൊക്കെ നന്നായി പൂച്ചെടി പിടിപ്പിച്ചിട്ടുണ്ട് അവര്.
ഉം.
ചെയ്ത വയലോടാണുള്ളൂ വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ.
ഈ വെള്ള സാധനം
ഇത് ഞങ്ങളുടെ നാട്ടിലെ ചീരാണിയാണ്.
തോന്നുന്നുണ്ട്, പക്ഷെ ഇതിന്റെ ബോഡി കണ്ടിട്ട് എനിക്കത് തോന്നുന്നില്ല.
ആ ഞാൻ ഇവരെയും കൊണ്ട് വ- ഇവരെയും കൊണ്ട് വന്നു. അല്ല, ഇവർ ഞങ്ങളെയും കൊണ്ട് വന്നു. പക്ഷെ ഞാനിപ്പോ ഇവരെ നാലുപേരെയും കൊണ്ടുവന്ന അവസ്ഥയാണ്. ഇവർ കുട്ടികളെ പോലെ ആയിപ്പോയി ഗൈസ്, വലിയവര്. ആ നല്ല ഫ്ലവേഴ്സ് ഗൈസ്.
പിന്നെ മക്കളെ കൂട്ടിയിട്ട് പിന്നെ പോയി.
ഷോ, എന്ത് ഭംഗിയാ. നിങ്ങളാ അതാ ആ മല കാണുന്നുണ്ടോ? ആ മലയാത്ര ഇതാ ഇത് സോറി ഈ മല, ആ മുണ്ടക്കൈ പൊട്ടിയില്ല, ഉരുൾപൊട്ടലിന് കാരണമാക്കിയ മലയാണ് അതാ അത്. കേക്കനൊരു ഹോട്ടലിൽ വന്നതാ. അവിടുത്തെ വ്യൂ ആണ് ഗൈസ്, അമേസിങ്. ഇതൊക്കെ അവരുടെ പാർക്കിങ്ങാ. ഈ മമ്മ ഡാഡ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. സാറ്
വേറെ പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ട്, വേറെ മോഡൽ. ആ വേദനയൊക്കെ കുറച്ച് കുറവുള്ള സൈസ്.
പക്ഷെ ഈ ലാസിക്കാ നല്ലതെന്ന് പറയണേ.
അല്ല, അപ്പൊ അതിന് പിന്നെ കുറച്ചും കൂടെ പൈസ കൂടുതലാണ്. പക്ഷെ ലാസിക്ക് പിന്നെ ആണ് പ- കുറച്ച് രണ്ടു ദിവസം
കാരണവന്മാരിങ്ങനെ പറ സംസാരിക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല.
അതോ രണ്ടു ദിവസം
വേദനയൊക്കെ.
ഭയങ്കര ഡിസ്കഷനാണ്. അത് എൻ്റെ ഡേഡ, ഡേഡയുടെ ക്ലാസ്മേറ്റ് ക്ലാര ടീച്ചർ, ക്ലാര ടീച്ചറുടെ husband, and this is my mummy.
പിന്നെ ഇപ്പം ഈ മറ്റേ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ കണ്ണട ഉപയോഗിക്കും. പിന്നെ അതുപോലെ തന്നെ സ്വിമ്മിങ്ങിന് പോകുമ്പോഴൊക്കെ കണ്ണട ഭയ-
ഇവരൊക്കെ കണ്ടിട്ട് കൊതി വിടട്ടെ
ഞങ്ങളുടെ ചോറ് വന്നു. ദ മുട്ട പൊരിച്ചതുണ്ട്.
അമേരിക്ക അമേരിക്കാര്
അല്ലേ?
അയ്യോ, മീൻ കറി.
ഇത് ആദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഒഴിവാക്കി.
I don't want മീൻ കറി. പിന്നെ എന്തൊക്കെയോ കറികൾ,
ചോറ് ഇത് ചോറെടുക്കുമായിരിക്കും അല്ലേ?
ചോറ് കുറച്ചല്ലേ ഉള്ളൂ,
ഇവര്
പപ്പടം.
അത്ര മതിയായിരുന്നു.
ഇപ്പൊ പുള്ളിക്ക് ഒരു ഇത് തോന്നുന്നുണ്ട്
ചോറ് അവര് പിന്നെയും തരും, ആവശ്യത്തിന് തരും.
അല്ലേ?
ഉം.
ഇതാണ് ഗൈസ് പപ്പടവും പായസവും.
ദോശയും കൂടി ആവാ ആ.
എനിക്ക് പപ്പടവും പായസവും ഭയങ്കര ഇഷ്ടമാണ്.
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ കൊണ്ട് പോകണം.
ഉണ്ടായിരുന്നു. ഇവരാരും ഒന്നും പറയില്ല, ഇവർ സപ്പോർട്ട് ചെയ്യില്ല. ഇനി സാറ് പറ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
അടിപൊളി.
ആ അടിയോ കണ്ടു.
നമ്മ വരാൻ മരിച്ചത് മൊബൈലിൽ പരിപാടി പിന്നെ പിന്നെ അവളോടൊക്കെ
My mom guys always dropping bombs out of nowhere.
അമ്മേനെ വരണം. അമ്മ കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ഇത് അവളുടെ
Okay guys, നമ്മൾ ഇവിടെ നിന്നായിട്ട് ഫുഡ് കഴിച്ചത് Saugandhika West Cafe, West Gate, sorry West Gate. നല്ല ഊണായിരുന്നു. ആ, ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിലും മുട്ട പൊരിച്ചതൊന്നും കിട്ടാറില്ല, ഇവിടെ നിന്ന് കിട്ടി. നൈസ്. ഇവർക്ക് എപ്പോഴും ഈ ചെടിക്കഥകൾ മാത്രമേ ഉള്ളൂ, ഗ്രാസ് സ്റ്റോറീസ്.
പിന്നെ അത് പോയിട്ടാ.
നോക്കാനില്ല.
ഞങ്ങൾ നാളെ തിരിച്ച് കോഴിക്കോട് പോവും. ഇനിയിപ്പോ എപ്പോ ക്ലാര ടീച്ചറിനെയും സാറിനെയും കാണാന്നറിയില്ല. Thank you guys,
നമ്മളെ എന്തെല്ലാം കിട്ടണ്ട.
thank you, thank you.
അപ്പുറം അപ്പുറം രാജ. അപ്പൊ നാളെ പോവൂലേ?
Okay, ഞങ്ങൾ ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോ
നാളെ ഇനി മരിച്ചില്ലെങ്കിൽ ഇനി ജീവനുണ്ടെങ്കിൽ ഇനി പ്രാവശ്യം കാണാം.
bye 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 bye. ഇനി അങ്ങോട്ട് വരണം.
ഏ ഇനി വരാണെങ്കിൽ.